താങ്ങാനൊക്കാത്ത, ആർക്കും മാനേജ് ചെയ്യാനൊക്കാത്ത, അവളെ നില തെറ്റിച്ച എന്തോ സബ്ജക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് അയാളുടെ വായിൽ നിന്ന് തന്നെ വരണം പയ്യൻ. അതിന് ഈ എന്താ പറയുക, പോലീസൊക്കെ ശക്തമായി ഇടപെട്ട് എന്തെങ്കിലും പോളിമോർഫിങ്ങോ പോളിഗ്രാഫോ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ.
ജിസ്മോളുടെ കേസ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചൊരു കേസ് തന്നെയാണ്. കാരണം ഞാൻ വിശ്വസിച്ചിരുന്നു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒരു പെൺകുട്ടിക്ക് കൊടുക്കുന്ന ഒരു മെൻ്റൽ സ്ട്രോങ് വളരെ വലുതാന്ന് വിശ്വസിച്ച ഒരാളാണ്. പക്ഷെ അതൊന്നും ഒന്നുമല്ലാന്ന് തെളിയിച്ചൊരു കേസ് തന്നെയാണ്. ഹൈക്കോർട്ടിലെ ഒരു അഡ്വക്കേറ്റ് എന്തോ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ രണ്ട് കുട്ടികളെയും കൂട്ടി ആത്മഹത്യ ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഇവരുമായിട്ട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന രണ്ട് വ്യക്തികളുടെ ഇൻ്റർവ്യൂ ഭയങ്കര വൈറലാവുന്നുണ്ട്. ഒന്ന് ജിസ്മോളുടെ സുഹൃത്തും രണ്ട് ജിസ്മോളുടെ അയൽവാസിയായിട്ടുള്ള ഒരാൾ. നമുക്ക് ആദ്യം ആ രണ്ട് ഇൻ്റർവ്യൂവിലോട്ട് പോകുന്നതിന് മുമ്പ് എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസം മുമ്പ് എന്ന് വെച്ചാൽ ഇന്നലെയോ മെഞ്ഞാന്നോ ഉണ്ടായൊരു ന്യൂസ് നിങ്ങൾക്കറിയാം. മതത്തിൻ്റെ പേരിൽ ഒരുത്തനെ ഭാര്യയുടെ മുമ്പിലിട്ടിട്ട് വെടിവെച്ച് കൊന്നൊരു കേസ്. ഞാൻ പറയാണ്ട് അറിയാം, ഇന്ന് നൂറായിരം ആൾക്കാരുടെ സ്റ്റാറ്റസിലും സ്റ്റോറിയിലും വീണൊരു സാധനം. അവിടെ പ്രശ്നമായത് ജാതിയും മതവുമാണ്. പക്ഷേ ഇന്ന് ജിസ്മോൾക്ക് വേണ്ടി കരയുന്നത് ഒരു നമ്പൂതിരിയാണ്. നമുക്ക് ആ ഇൻ്റർവ്യൂ കാണാം.
ഉണ്ടാകരുതെന്ന് മാത്രമേ പറയാനുള്ള മറുപടിയുള്ളൂ. ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് അതിനിങ്ങനെ കടുംകൃത്യം ചെയ്യാനുള്ള ഒരിത് എങ്ങനെ സംഭവിച്ചു അത് അറിഞ്ഞ് മനസ്സിലാക്കി തരിക എന്ന് മാത്രമേ നമുക്ക് ഈ അയൽവക്ക സ്നേഹം വെച്ചും അവനവൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അവർ. ആ അച്ഛൻ്റെയും അമ്മയുടെയും ദുഃഖം തന്നെ കണ്ടപ്പം തന്നെ മാനസികമായിട്ട് ഒത്തിരിയധികം വിഷമം എനിക്ക് തോന്നി.
ജിസ്മോൾക്ക് ഇങ്ങനെ ഒരു വിഷമം ഉണ്ടായിട്ട് നേരത്തെ നിങ്ങൾക്ക് അറിയാമായിരുന്നു?
ഒന്നും അറിയത്തില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടാണ് നല്ലൊരു കുടുംബത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയായിട്ട് മാത്രമേ ഉള്ളൂ. അതിനെ കല്യാണം കഴിച്ചു വിട്ടു. കല്യാണത്തിന് നമ്മൾ പങ്കെടുത്തു, കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഇങ്ങനെ ഓരോ കുടുംബത്തിൽ ഇതുപോലുള്ള മാതാപിതാക്കളിൽ നിന്നും കിട്ടുന്നത് ഈ ചാനൽ മുഖാന്തരം കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചൊരു പെൺകൊച്ചാണോ ഇത് എന്ന് തോന്നും.
ഭയങ്കര ഇമോഷണലി ആണ് ഈ പെർട്ടിക്കുലർ വ്യക്തി ജിസ്മോളുടെ കാര്യം പറയുന്നത്. കാരണം അത്രത്തോളം ഇമോഷണലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് പാവപ്പെട്ട ഒരാൾ തന്നെയായിരിക്കും ഈ ജിസ്മോൾ എന്ന് പറയുന്നത്. കാരണം അയൽവാസിക്ക് വരെ ജിസ്മോളുടെ ഒരു മരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആൾക്ക് ജിസ്മോളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യവും അറിയില്ല. ജിസ്മോളുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ പാട് തന്നെ ജിസ്മോള് ഭർത്തൃ വീട്ടിൽ നിന്ന് ഒരുപാട് തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സ്വന്തം വീട്ടിലോ അല്ല വീട്ടുകാരുടെ അടുത്തോ അല്ലെങ്കിൽ വീട്ടിന് പുറമേയുള്ള ഒരാളുടെ അടുത്ത് പോലും ജിസ്മോള് ഷെയർ ചെയ്തിട്ടില്ല. കാരണം അയൽവാസിനോട് ചോദിക്കുമ്പോൾ ആൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആ വ്യക്തിയുടെ കണ്ണീരിൽ തന്നെ കാണിക്കുന്നുണ്ട് ജിസ്മോൾ എത്രത്തോളം പ്രിയപ്പെട്ടവരാ പ്രിയപ്പെട്ടതായിരുന്നു ആ നാട്ടിലും ആ അയൽവാസികൾക്കും എന്നുള്ളത്.
പോലീസിൻ്റെ അന്വേഷണം ഇപ്പോൾ നമുക്കതിനെപ്പറ്റി ഒന്നും പറയത്തില്ല, നമുക്കൊന്നും അറിയത്തില്ലല്ലോ.
ഇല്ല, വരുവോ? ഇതുവരെ പയ്യനെ അറസ്റ്റ് ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ.
അല്ല, ഇതുവരെ നിലവിലൊന്നും നമ്മളിത് ഇതിനെപ്പറ്റി കണ്ട് അറിയാവുന്നതല്ലേ അറിയത്തുള്ളൂ.
പോലീസിൻ്റെ അന്വേഷണത്തിൽ വിശ്വസിച്ച് നിൽക്കുകയാണ്. അവർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യവും അറിയില്ല. പോലീസ് വിട്ടിട്ടുള്ള ന്യൂസ് കാര്യങ്ങൾ മാത്രമേ അറിയൂ. പക്ഷേ ഇത് നേരായിട്ടും ജിമ്മീനെ പിടിച്ചിട്ടില്ല.
ഞാൻ ഇതൊക്കെ ഇതൊക്കെയാണ് എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിസ്റ്റേർബ് ചെയ്യുന്നത്. എല്ലാവരും പറയും ഞാൻ പോലീസുകാർക്കും കോടതിക്കും എതിരെയാണ് സംസാരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെൺകുട്ടിയും രണ്ട് ഭർത്താവ് രണ്ട് പിഞ്ചു മക്കളും മരിച്ചു. കുറേ തെളിവുകൾ, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അച്ഛനും ഏട്ടനും വന്നിട്ട് ഭർത്തൃ വീട്ടിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും ഇവനെ പിടിച്ചിട്ടില്ല. പിന്നെ നമ്മൾ എന്താ പറയണ്ടേ? ന്യൂസിലും അതിലും ഇതിലും വന്ന ഏട്ടനും അച്ഛനൊക്കെ കരഞ്ഞിട്ടും ഇതുവരെ ജിമ്മിനെ പിടിച്ചിട്ടില്ല. ഇനി എന്നാ ജിമ്മിനെ പിടിക്കാൻ പോകുന്നേ? ഓ, ജിമ്മി വേഗം അവൻ്റെ ഇതൊക്കെ വെച്ച് അങ്ങ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടാണോ? ഇതൊക്കെ കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ദേഷ്യം പിടിക്കുക. അത് you don't understand. നമ്മൾ നമ്മൾ മറ്റൊരാളുടെ ഫീലിങ് അവരുടെ അതേ ലെവലിൽ നിന്ന് ചിന്തിക്കുമ്പോഴേ നമുക്ക് ആ വിഷമം മനസ്സിലാവും.
കുഞ്ഞുനാളിൽ എങ്ങനെയാണോ ഉണ്ടായത് അന്ന് മുതലുള്ള പരിചയങ്ങൾ വന്നിട്ടുണ്ട്, ചെറുപ്പം മുതലേ ഉള്ള ഇത്. അമ്മ ബാങ്കിൽ തന്നെ നമ്മുടെ മുത്തോലി പഞ്ചായത്ത് ഞങ്ങളുടെ വാർഡ് പതിമൂന്നിൽ നിന്ന് മത്സരിച്ചായിരുന്നു. അതൊരു ആക്സിഡൻറ്റ് സംഭവിച്ച് അതും മരിച്ചുപോയി. അങ്ങനെയുള്ള കഥന കഥ ഇതൊക്കെ പറയുമ്പം തന്നെ മാനസികമായി ബുദ്ധിമുട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് ഓർക്കാൻ ശ്രമിക്കും തോറും മറക്കുന്ന ഒരാളെ ദൈവം ഇങ്ങനെ എന്താ പറയുന്നത് എന്താ?
നമ്മളുടെ ശരികളിലും തെറ്റുകളിലും നമ്മളുടെ കൂടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക നമ്മളുടെ ഫാമിലി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മളുടെ തെറ്റുകൾ നോട്ട് ചെയ്യാനാണ് ചുറ്റുപാടുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഒരു അയൽവാസിയുടെ മനസ്സിൽ നിന്ന് ഇത്രത്തോളം വാക്കുകൾ ഈ ജിസ്മോളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത്രത്തോളം ആ നാടിന് വേണ്ടപ്പെട്ടിട്ടുള്ള ഒരാൾ തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ നമ്മൾ വളരെ വേണ്ടപ്പെട്ട സുഹൃത്തിൻ്റെ അടുത്തോ ആരുടെങ്കിലും അടുത്തൊക്കെ പറയും. പക്ഷെ ജിസ്മോൾ ഇതുവരെ ഒരാളുടെ അടുത്തും ഈ കാര്യത്തെക്കുറിച്ചൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. സ്വന്തം അച്ഛനും അനിയനും അല്ലാണ്ട്. അനിയന് തന്നെ വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമേ അറിയൂ. അത് ആ മനസ്സിൻ്റെ എന്താ പറയുക ഒരു പ്യൂരിറ്റി തന്നെയാണ്. അത്ര തൻ്റെ ഭർത്താവിനെയോ തൻ്റെ ഭർത്തൃ കുടുംബത്തിനെയോ മറ്റൊരാളുടെ മുമ്പിൽ നാണം കെടുത്തരുത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് കൊടുക്കരുത് എന്ന്. അപ്പം ഇങ്ങനത്തെയൊക്കെ മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാർക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി സുഹൃത്തിൻ്റെ ചെറിയ ചെറിയ ഇൻ്റർവ്യൂയുടെ ഭാഗങ്ങളൊന്ന് നോക്കാം.
തീർച്ചയായിട്ടും അയാൾ ബാധ്യപ്പെ ബാധ്യതപ്പെട്ടവനാണല്ലോ. കല്യാണം കഴിച്ചാൽ ഭാര്യയെ സംരക്ഷിക്കാൻ പറ്റാത്തവൻ കല്യാണം കഴിക്കാൻ പാടില്ല. ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഴുവൻ ഉത്തരവാദിത്വവും കല്യാണം കഴിച്ചവൻ തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്താലും ഭർത്താവ് സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പെണ്ണും ആത്മഹത്യ ചെയ്യത്തില്ല. അപ്പൊ പൂർണ്ണ ഉത്തരവാദിത്വം അയാൾക്കാണ്.
The സ്ട്രോങ്ങസ്റ്റ് ലേഡി. കാരണം ആളുടെ ആ സംസാരം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ പുള്ളിക്കാരി പറയുന്നുണ്ട് ഇതിനൊക്കെ തെറ്റുകാരൻ അവളുടെ ഭർത്താവാണ്, ഭർത്താവിനെ പിടിച്ചാലേ സത്യം കിട്ടുമെന്ന്. പക്ഷേ ആ ഭർത്താവിനെ ഇതുവരെ പിടിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞ ഡയലോഗുണ്ട്, കെട്ടിയ പെണ്ണിനെ നോക്കാൻ പറ്റില്ലെങ്കിൽ കെട്ടാൻ നിൽക്കരുത്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഭാര്യ വീട്ടിലെ സ്വത്ത് കണ്ടിട്ട് കെട്ടാൻ നിൽക്കുന്ന നീയൊന്നും മൂക്കിൻ്റെ മുകളിൽ മീശ വെച്ചിട്ട് ഒരു കാര്യമില്ല. സത്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണ്. കാരണം നമ്മൾ കല്യാണം കഴിച്ച ഒരു വീട്ടിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ അച്ഛൻ, അമ്മ, നമ്മളുടെ സഹോദരങ്ങൾ, ഏട്ടൻ, എൻ്റെ വായിൽ എപ്പോഴും ഏട്ടൻ എന്ന് വരും, കാരണം എനിക്കൊരു ഏട്ടനാണുള്ളത്. അച്ഛൻ, അമ്മ, ഏട്ടൻ, ഏട്ടത്തിയമ്മ, അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരുടെയൊക്കെ ഇടയിൽ നിന്നാണ് ഞാൻ വേറൊരു കുടുംബത്തിലോട്ട് പോകുന്നത്. അവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുക എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറിൻ്റെ അടുത്താണ്. ചിലപ്പോൾ അവിടുത്തെ അമ്മേനെ ചിലപ്പോൾ പത്തോ ഇരുപതോ കോളേ ഉണ്ടാവും, ബാക്കി കുടുംബക്കാരെ ഒന്നും അറിയില്ല. അവിടെ ആ ഫുൾ ടൈം ആ പെൺകുട്ടിക്ക് കൊടുക്കേണ്ട ഒരു അറ്റാച്ച്മെൻറ്റോ കെയറോ കൺസേണോ കൊടുക്കാൻ പറ്റിയ ഭർത്താവിന് മാത്രമാണ്. അവനും ഈ പണി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പെണ്ണ് അവിടെ എന്താ ചെയ്യുക? ഞാനിങ്ങനെ ആലോചിക്കലുണ്ട്, ഇപ്പം കല്യാണം കഴിച്ച് ഇപ്പം എന്താ പറയുക, ഭർത്താവിനെ ഈ ഭാര്യമാരെ വീട്ടിലോട്ട് വരുമ്പം ഒരു വി ഐ പി പോലെയാണ് കാണുക. സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്നു, സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കുന്നു, ഇരിക്കാൻ സീറ്റ് കൊടുക്കുന്നു, ഫാറ്റ് കൊടുക്കുന്നു, എന്താ കെയർ. ഈ കെട്ടിക്കൊണ്ട് പോകുന്ന പെണ്ണിനോ ആ വീട്ടിൽ ഇത്രമാത്രം ഇതൊക്കെ കിട്ടുന്നുണ്ടോ? ഇല്ല. അവിടെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കേണ്ട ആ ഭർത്താവിന് പോലും നിൽക്കാൻ പറ്റാണ്ട് ഭർത്താവ് അമ്മേൻ്റെയും കൂടെയും പെങ്ങളെ കൂടെയും കൂടി ഈ പെണ്ണിന് ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവനൊന്നും കെട്ടാൻ പോകരുത്. ഓക്കെ,
പറഞ്ഞോ?
ഞാൻ ആദ്യം ചോദിച്ചിരുന്നു ഈ കല്യാണം നടക്കുമ്പോൾ. അപ്പം ഇവളങ്ങ് പറയുകയാണ് ഇരുന്നൂറ് ബസ്സുള്ള വീട്ടിലെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, നമുക്കൊക്കെ അത്രയൊക്കെ വലിയ ആൾക്കാരെ വേണോ? അപ്പം പറഞ്ഞു ഞങ്ങളുടെ ജാതിയിൽ ആരും ഇല്ല, അതുകൊണ്ട് പത്ത് മുപ്പതിനായിരം പേരൊക്കെ ഉള്ളൂ ഈ നാട്ടിൽ, കേരളത്തിൽ മീൻസ് കുടുംബങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരാലോചന വന്നാൽ പണമൊന്നുമല്ല നോക്കുന്നത്, ആ ബെറ്റർ ആണെന്ന് തോന്നുന്ന പയ്യനെ കെട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, സ്ത്രീധനം അവർ ചോദിച്ചില്ലേ? ഇല്ല, അവരൊന്നും ചോദിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു എന്ത് കൊടുക്കും? അപ്പോൾ എന്നാലും എന്തെങ്കിലും ഇല്ലാതൊക്കെ പോയാൽ? അപ്പോൾ പറഞ്ഞു ചേച്ചി ഞങ്ങളുടെ ആചാരം അനുസരിച്ച് പത്തോ ഇരുപതോ പവൻ, ഏറ്റവും വലിയ പണക്കാർ പോലും പത്തോ ഇരുപതോ പവൻ ഇടും. ചിലപ്പോൾ രണ്ടോ മൂന്നോ ലക്ഷം രൂപ കയ്യിലെ കാശ് കൊടുക്കും, അത് അവർക്ക് വട്ടച്ചെലവിനോ അങ്ങനെയൊക്കെ കൊടുക്കും. അല്ലാണ്ട് ഈ സ്ത്രീധനം എന്നൊരു ആചാരം ഞങ്ങൾക്കില്ല എന്നാണ് അവൾ പറഞ്ഞത്. അപ്പം എനിക്കങ്ങ് സന്തോഷമായി. അപ്പോൾ കുട്ടി നല്ല ഫാമിലിയിലേക്ക്, ഇവർ നല്ല കൾച്ചറാണല്ലോ, അങ്ങനെ പോകുന്നു എന്ന് സന്തോഷിച്ചിട്ടാണ് ആ വന്നല്ലോ, അത്ര നല്ല ആൾക്കാരാണല്ലോ എന്നാണ് ധരിച്ചത്.
ഒന്നും ചോദിക്കാതെ വന്നല്ലോ എന്നൊക്കെയാണ് കരുതിയത്.
പിന്നെ പിന്നെ ഇവള് ഇങ്ങനെ പണത്തിന്റെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അതായത് ഒരു ദുഃഖമായിട്ടല്ല, ആ
എന്നീ പരിപാടി ആദ്യം നിർത്തുന്നോ അന്നേ കേരളം നന്നാവും. സ്ത്രീധനം എന്താണ് ഈ സ്ത്രീധനം? Is this mandatory സ്ത്രീധനം? എന്താ പത്തിരുപത്തഞ്ച് പവനും പത്ത് ലക്ഷം കൈ രണ്ട് ലക്ഷം കൈ കൊടുക്കും. എന്തിനാ ഈ രണ്ട് ലക്ഷം കൈ കൊടുക്കുന്നേ? എന്തിനാ? ഈ കൊടുക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും കിട്ടാനുള്ള ഈ ത്വര വരിക, ആക്രാന്തം വരിക. കൊടുത്തു കഴിയുമ്പോഴാണ് അയ്യോ എനിക്ക് കുറഞ്ഞു പോയോ, എനിക്ക് കിട്ടിയില്ലേലോ എന്നൊരു തോന്നൽ വരിക. എന്നീ കൊടുക്കൽ നിർത്തുന്നു അന്ന് മതി. സ്ത്രീധനം തന്ന് കെട്ടിക്കാൻ തയ്യാറല്ല എന്നെല്ലാ പെൺകുട്ടികളും ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കന്മാർക്ക് പെണ്ണിനെ കിട്ടില്ല. അപ്പം തന്നെ ഓട്ടോമാറ്റിക്കലി ഇവന്മാരൊക്കെ ഒതുങ്ങിക്കോളും. സ്ത്രീധനം കിട്ടിയവന്മാർക്കാണ് ഈ ഭ്രാന്ത്.
ഈ കിടന്ന് തുള്ളുന്നത്. ഒന്നും വാങ്ങാണ്ട് കെട്ടിയവർ ഇപ്പം അടിപൊളിയായി ജീവിക്കുന്നുണ്ട്. ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ സ്റ്റേജിലെ ഈ സ്നേഹത്തിൻ്റെ ഈ മഞ്ചളിപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക നമ്മൾ ആ പ്രണയത്തിൻ്റെ ആ കുളിർമയിൽ. അപ്പം എന്തൊക്കെ അപ്പുറത്തുനിന്ന് നമുക്കൊരു കളിയാക്കലോ പരിഹാസമോ പുച്ഛോ മാറ്റി നിർത്തലോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു ഫണ്ണാക്കി എടുക്കും. അതൊന്നും ഫണ്ണാക്കി എടുക്കരുത്, ശ്രദ്ധിക്കണം, നോട്ട് ചെയ്യണം. ഇവിടെ ആ ഒരു ഒരു ഫാൻറ്റസി വേൾഡിലാണ് ആ പെൺകുട്ടി ഉണ്ടായിരുന്നത്. ആ ഫാൻറ്റസി വേൾഡ് അവസാനം എന്താണെന്നിപ്പോൾ കണ്ടല്ലോ,
പിന്നെ പിന്നെ ഇവള് ഇങ്ങനെ പണത്തിന്റെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അതായത് ഒരു ദുഃഖമായിട്ടല്ല, അവര് വലിയ പണക്കാരാ, അവര് വല്ല റിച്ചാണ്, മനസ്സിലായില്ലേ?
അപ്പോഴും അവിടെ അവിടെ ഉൾക്കൊണ്ടില്ല.
ആ അതായത് ആ ഞാൻ ചോദിച്ചു, ഞങ്ങൾ കുഞ്ഞുങ്ങളെ കാണാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ എന്ന് എറണാകുളത്തിന് പോകുന്ന വഴിക്ക് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ചേച്ചി ഇവിടെ വരണ്ട, ആ പിന്നെ ചേച്ചി ഇവിടെ ആർക്കും അറിയത്തില്ലല്ലോ, ഞാൻ വേണേ കുഞ്ഞുങ്ങളെയും കൊണ്ട് എൻ്റെ വീട്ടിൽ പോയി നിൽക്കാം, മുത്തോലി പോയി നിൽക്കാം, അവിടെ വന്നാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഓൾറെഡി ഇവിടെ കോട്ടയം എത്തിക്കഴിഞ്ഞു. അവ പറഞ്ഞു, വേണ്ട ചേച്ചി വരണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താടി? ആ അവരെയൊക്കെ വലിയ വേറൊരു രീതിയാ, വലിയ പണക്കാരല്ലയോ. അപ്പൊ ഞാനപ്പം മനസ്സിലോർത്തു, ഇവള് അതിനകത്തുള്ള ആളല്ലയോ അപ്പം എന്നിങ്ങനെ പണക്കാരിൽപ്പെട്ട
ഈ ആറു വർഷമായിട്ടും രണ്ട് കുട്ടികളുടെ തള്ളയായിട്ടും ഈ ഈ വീടിന്റെ ഒരു ഭാഗമാവാനൊക്കെ കഴിഞ്ഞില്ല.
ആ
ഇത്രയേ ഉള്ളൂ. ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു വിചാരിച്ച മഞ്ഞളിപ്പില്ലേ, അതൊക്കെ അങ്ങ് പോയി ജീവിതത്തിലോട്ട് ഇറങ്ങിയ സമയത്ത്. പണം തന്നെയാണ് എല്ലാവർക്കും. പണം എവിടെ ഉണ്ടോ അവിടെ മനുഷ്യന്മാരുണ്ട് എന്ന് പറയുന്ന അവസ്ഥ. മനുഷ്യത്തിനോ അല്ലെ മനുഷ്യ വിലയോ ഒന്നുമില്ലാത്ത കുറച്ച് എണ്ണങ്ങൾ ഈ ലോകത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഇൻ്റർവ്യൂവിലും അല്ലെ നേരത്തെ ആ ഒരു അയൽവാസി പറഞ്ഞ ഇൻ്റർവ്യൂവിലും ഇപ്പം ഈ സുഹൃത്ത് പറഞ്ഞ ഇൻ്റർവ്യൂവിലും ഇത്രയേ ഉള്ളൂ. ആ പെൺകുട്ടി കഴിവതും പുറമേ ഒന്നും അറിയിക്കാണ്ട് സഹിച്ച് സഹിച്ച് നിന്നു. ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി പറഞ്ഞ കുറച്ച് വാക്കുകൾ മാത്രമാണ് ഈ സുഹൃത്തിന് പറയാൻ പറ്റിയിട്ടുള്ളത്. സഹിക്കരുത്. സഹിക്കാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടി വരും. ലാസ്റ്റ് ആത്മഹത്യയിലോട്ടോ അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കലിലോട്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറ്റക്കേടിലോട്ടോ നാണക്കേടിലോട്ടോ പോകും. അതിന് നിൽക്കരുത്. സ്വന്തം വില കളഞ്ഞ് ഒരു സ്ഥലത്തും നിൽക്കരുത്. ശരിക്കും പറഞ്ഞാൽ തോന്നുന്നു ഇവൻ ഇവനൊക്കെ കല്യാണം കഴിച്ചത് ഈ ഭാര്യേൻ്റെ വീട്ടുകാരെ നോക്കിയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടുന്ന പൈസയും അല്ലാണ്ട് ഇത്രയും ഇരുന്നൂറ് ബസ്സൊക്കെ ഇവനുണ്ടോ എന്നുള്ളത് തന്നെ എനിക്ക് സംശയമാണ്. ഇല്ലെങ്കിൽ ഇത്രയും പൈസ കിട്ടിയിട്ട് ഇവൻ എന്താക്കാനാ? ഈ ഒരു മനുഷ്യന് ഒരു ബേസിക്കായിട്ട് വേണ്ട വസ്ത്രം അല്ലെങ്കിൽ ഭക്ഷണം എന്ന് പറയുന്ന സാധനം അല്ലാണ്ട് ഈ കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കി ഡോളർ പോലെ ഇട്ടിട്ട് എന്താ ജയിലിൽ പോയിട്ട് ഇനി മൂന്നാക്കും കൂടെ ഉണ്ട പോലെ കഴിക്കാനാണ്? പറയാൻ പറ്റില്ല കേട്ടോ, ഇതുവരെ പിടിച്ചിട്ടില്ല, അപ്പോൾ ഉണ്ട കഴിക്കുമോ എന്നുള്ള കാര്യം സംശയം തന്നെയാണ്.
വർഷമായിട്ടും രണ്ട് കുട്ടികളുടെ തള്ളയായിട്ടും ഈ ഈ വീടിന്റെ ഒരു ഭാഗമാവാനൊക്കെ കഴിഞ്ഞില്ല.
ആ അവൾക്ക് കഴിയാത്തതാണോ അവളെ കൂട്ടാത്തതാണോ എന്നറിയില്ലല്ലോ, ആ ഭാഗം ആക്കിയില്ലെങ്കിലോ. അപ്പം ഞാനേ വീട്ടെ, അപ്പൊ എന്നെ ജിമ്മിക്ക് അറിയാം, ജിമ്മിയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് കല്യാണത്തിന് മുമ്പ്. അപ്പൊ ഇവളുടെ ഫ്രണ്ടാണെന്നും തിരുവനന്തപുരത്ത് ഇവള് വരുമ്പോൾ ഞാനിവിടെ ഉണ്ടെന്നും അയാൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഒരിക്കലും പിന്നീട് ജിമ്മി എന്നോട് സംസാരിച്ചിട്ടില്ല കല്യാണത്തിന് ശേഷം. അതുപോലെ ഞങ്ങൾ എത്രയോ തവണ ഇങ്ങോട്ട് വിളിച്ചു, അവർ ഞങ്ങളുള്ളപ്പോൾ ഒന്നും വന്നിട്ടില്ല. അല്ലാതെ ഇടയ്ക്ക് ഒരിക്കൽ വന്നിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കൂടിയിട്ടേ ഇല്ല ജിമ്മി.
ഇല്ല, നമ്മുടെ കൂട്ടത്തിൽ തന്നല്ലോ, അവളെയും കൊണ്ട് ഒരു യാത്രയും ചെയ്തിട്ടില്ല.
ആ.
ഇത്രയും നാളായിട്ട് ഈ കുട്ടിയെ കൊണ്ട് ഒരു ഒരു
ഇവ ശരിക്കും ഒരു സൈക്കോയാണ് എനിക്ക് ഈ വീഡിയോ കണ്ടതിൽ തോന്നുന്നത്. പൈസയിൽ ഇങ്ങനെ ജീവിച്ച് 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 ഭ്രാന്തായേക്കുക. ഈ പൈസ കൂടുതലുള്ളതായിട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടാനുള്ള ഒരു ആക്രാന്താന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നുന്നത്. അല്ലാണ്ട് എന്തിൻ്റെ ആവശ്യമാണ്? ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് അവളെ നോക്കാനുള്ള പൈസയൊക്കെ ഇവൻ്റെ കയ്യിലുണ്ട്. അത് വെച്ച് മര്യാദയ്ക്ക് നോക്കി ജീവിതം ഫ്രണ്ടോട്ട് പോകുന്നതിനാണ് ഇമാതിരി ഓരോ പ്രശ്നങ്ങൾ. അങ്ങനത്തെ പ്രശ്നം ഉണ്ടാക്കാനാണ് മോനെ നീ കെട്ടണ്ടടാ, എന്തിനാ നീ പിന്നെ കെട്ടിയിരിക്കുന്നത്? നിന്നോട് ആരാണ് കെട്ടാൻ പറഞ്ഞത്? എന്താ ജിമ്മി ചേട്ടാ ഇരുന്നൂറ് ബസ്സും വെച്ച് ഈ കളിയാണോ കളിക്കുന്നേ? സോ ഇതിൽ നിന്ന് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, don't sacrifice your life. നിങ്ങൾ നിങ്ങളുടെ വില കീപ്പ് ചെയ്യുക. കണ്ണ് കണ്ട് ഇങ്ങനത്തെ മണ്ടന്മാർക്ക് വേണ്ടി സ്വന്തം ജീവിതം കൊണ്ടുപോയി സാക്രിഫൈസ് ചെയ്യരുത്. And be open up. ദയവ് ചെയ്ത് പ്രശ്നങ്ങൾ മനസ്സിൽ കൊണ്ടുവച്ച് നടക്കല്ലേ. ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് സംസാരിക്കുക. എൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു കൗൺസിലറുടെ അടുത്തോ നല്ല സുഹൃത്തിൻ്റെ അടുത്തോ അമ്മേൻ്റെ അടുത്തോ അച്ഛൻ്റെ അടുത്തോ പറ. നീറി നീറി സ്വന്തം ജീവിതം സ്പോയിൽ ചെയ്തിട്ട് പോയാൽ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല എന്നൊരു തിരിച്ചറിവ് വേണം. Okay guys, stay tuned for the next video. Tata, bye bye, and don't forget to subscribe. Wait for the next video from Amiya Unfiltered.